ആചാരപ്പെരുമയ്ക്കൊപ്പം ആവേശവും നിറഞ്ഞതായിരുന്നു Paramekkavu ഭഗവതിയുടെ Pooram പുറപ്പാട്.
കൊമ്പൻ ഗുരുവായൂർ നന്ദന്റെ പുറമേറിയ Paramekkavu ഭഗവതിയെ ചെറിയ പാണിയൊട്ടിയായിരുന്നു ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളിച്ചത്. തുടർന്ന് ക്ഷേത്ര ഗോപുരത്തിന് മുന്നിൽ അണിനിരുന്ന 14 ഗജവീരന്മാർക്കൊപ്പം ഭഗവതിയുടെ കോലമേന്തിയ കൊമ്പൻ നന്ദൻ കൂടി അണിചേർന്നതോടെ തട്ടകക്കാരും പൂരപ്രേമികളും ആവേശത്തിലായി. ഒപ്പം മേളക്കുലപതി കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രാമാണികത്വത്തിൽ അരങ്ങേറിയ ചെമ്പടമേളം പൂരനഗരിയെ നാദലഹരിയിലാഴ്ത്തി. മേടവെയിൽ ചൂട് അവഗണിച്ചും ക്ഷേത്രാങ്കണത്തിൽ തിങ്ങി നിറഞ്ഞ മേളാസ്വാദകർ കൈത്താളമിട്ടാസ്വദിച്ച് ചെമ്പടയിൽ സ്വയം അലിഞ്ഞു. മേളത്തിനൊപ്പം നടന്ന കുടമാറ്റം ആസ്വാദകമനം കീഴടക്കി. ചെമ്പട കൊട്ടിക്കലാശിച്ച ശേഷം പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെയാണ് ഭഗവതിയുടെ മൂലപ്രതിഷ്ഠയെന്ന് വിശ്വസിക്കുന്ന Vadakkunnathan ക്ഷേത്രത്തിലെ ഇലഞ്ഞിത്തറയിലേക്ക് Paramekkavu ഭഗവതി എഴുന്നള്ളിയത്. TCV Thrissur.